ഇപ്പോൾ വയനാട് പഞ്ചാരക്കൊല്ലി ക്യാംപ് ഓഫീസിൽ നാട്ടുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയാണ് തത്സമയം.
കോമാളിയാക്കി അതാ നിങ്ങൾ കൊരങ്ങ് ശല്യം പറഞ്ഞു ഉണക്കമീൻ ഇട്ട് കൊടുക്കുക. അതാ ചോദിക്കേ, ഒന്ന് ചോദിക്ക. അതാ DF ഉണ്ട്, എന്നിട്ട് സംസാരിക്കേ. അതെ,
ഒരാളോ പത്താളല്ല, ഒരാളോ
ഈ പറഞ്ഞപ്പോ ഒരു കാര്യം ഞാൻ പറയാം. എന്തിനാണ് ബോധവൽക്കരണം നടത്തിയത്? മൂന്നാല് കുടുംബങ്ങളിൽ പോയിട്ട് ചോദിക്കും, പറയും ഒറ്റ ബോധവൽക്കരണം മൂന്നാല്
ഞാൻ അത് പറയാം, അതെന്തിനാന്ന് പറയാം.
പ്രദേശവാസ ഒരു നഗരസഭാ കൗൺസിലർ, മറ്റുള്ള ആരെങ്കിലും ഒരാൾ പൊതുപ്രവർത്തകര് അല്ലെങ്കിൽ വാർഡ് കമ്മിറ്റി ഒരാളോട് സാറൊന്ന് മനസ്സിലാക്കി.
മാത്രമല്ല, അതാണല്ലേ ഇപ്പൊ സാറ് പറഞ്ഞില്ല. സാറ് ഇപ്പൊ പറഞ്ഞു ഞാൻ അറിയില്ല ഇതിന്റെ കാര്യങ്ങൾ. സാറ് വന്നിട്ട് ചോദിക്കാൻ പാടില്ല എന്താണ് നിങ്ങളെ വിഷയം. അല്ല, ഈ പ്രദേശവുമായി അറിയപ്പെടുന്ന ആൾ തന്നെ, അറിയുന്ന ആൾ സംസാരിക്കും. അറിയുന്ന ആളല്ലേ മാഡം? മാഡം CCF ആണ്. മാഡം CCF. മാഡത്തിനോട് ഞങ്ങൾക്ക് ചോദിക്കാം, ചോദ്യം ചെയ്യാം. അല്ലാതെ മാഡത്തിനെ ആക്രമിക്കാൻ വന്ന ആളുകളല്ല.
നിങ്ങളിനി എത്ര പറയും, ഞങ്ങൾ അവരെ ആക്രമിക്കില്ല. ഞങ്ങൾ ഉമ്മ വരക്കണ്ട്, അതൊന്നും ചെയ്യില്ല. അത്രയ്ക്ക് കുഴപ്പമൊന്നും ഞങ്ങൾ ഇത്ര മാന്യമാണ് സാറേ.
ഞങ്ങളൊരു കാര്യം ചെയ്യില്ല, ഞങ്ങളൊന്നും ചെയ്യില്ല.
അതാ നിങ്ങൾക്ക് ജീവിതം ഇത്ര വിലയുള്ളൂ. കാരണം നിങ്ങൾക്ക് രാവും പാലും ഞങ്ങൾ അസുഖം ആൾക്കാരാണ്. നിങ്ങൾക്ക് ധൈര്യത്തിൽ വരാം. നിങ്ങൾ ആരും തൊടുപോലും, നിങ്ങൾക്ക് ധൈര്യത്തിൽ സംസാരിക്കാം. ഞങ്ങൾ ഞങ്ങളെങ്ങനെ സംസാരിക്കും? ഞങ്ങൾക്ക് ഒരാൾ ദോഷാരൊന്നും വേണ്ട. ഞങ്ങൾ കാര്യങ്ങൾ പറയണ വന്നേ. ഞങ്ങൾ സംരക്ഷിക്കും.
നിങ്ങളുടെ ഇപ്പോ ഇന്നലെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഇറക്കിയ ഉത്തരവ്, കടുവയെ വെടിവെച്ച് കൊല്ലും എന്നുള്ള ഉത്തരവിൽ അതിലുണ്ടായിരിക്കുന്ന 5 ക്ലോസുകൾ, അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കുള്ള ആശങ്ക, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ഈ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് നേരിട്ട് ഇപ്പൊ ഈ ഒരു കടുവയെ നേരിൽ കണ്ടാൽ നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാൻ നിങ്ങൾക്ക് പറ്റുമോ എന്ന് അതിന്റെ ആ ഉത്തരവിന്റെ വ്യക്തത അത് കൃത്യമായി മാഡത്തിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അത് മാഡത്തിന്റെ വായിൽ നിന്ന് കേൾക്കണം. കണ്ടാൽ സൂട്ടഡ് സൈറ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യേണ്ടതുണ്ടോ? ഇനി രാധ എന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ കൊന്ന കടുവ തന്നെയാണെന്ന് നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ടോ?
അല്ല, അതിനോടൊപ്പം നിങ്ങൾ എന്തിന് കഴിഞ്ഞ ഞായറാഴ്ച ഈ
മൂന്നാല് കുടുംബങ്ങളിൽ മാത്രം
കോളനികളിൽ പോയിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ മൂന്നോ നാലോ ആളുകൾ മാത്രം കാട്ടുവഴിയിലൂടെയോ ഈ ഇതിലോ സഞ്ചരിക്കാനേ പാടുള്ളൂ?
മൂന്ന് വീടുണ്ട്.
ആ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള അയൽപക്കക്കാരോട് പറഞ്ഞ് ഏൽപ്പിക്കണം, ഞങ്ങൾ ഇന്ന വഴിയിലൂടെയാണ് പോകുന്നതെന്ന്.
തൊട്ടടുത്ത വീടുകൾ
എന്തിന് പറഞ്ഞു? അങ്ങനെ പറഞ്ഞാൽ ഇവിടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന സംവിധാനമുണ്ട് ഇല്ലേ?
കൗൺസിലർ എന്തുകൊണ്ട് അറിയിച്ചില്ല? കൗൺസിലർ എന്തുകൊണ്ട് അറിയിച്ചില്ല?
പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഉണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റിയായി ബന്ധപ്പെട്ടില്ല? അറ്റ്ലീസ്റ്റ് കൗൺസിലറെ പോലും ബന്ധപ്പെട്ടില്ല. എന്തുകൊണ്ട് ബന്ധപ്പെട്ടില്ല? എന്തുകൊണ്ട് പറഞ്ഞില്ല? ഒരു ബോധവൽക്കരണമാണ് നടത്തുന്നതെങ്കിൽ, ഇത്തരം ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മനസ്സിലുള്ളതെങ്കിൽ ഒരു പ്രദേശത്ത് താമസിക്കുന്ന മുഴുവൻ ജനങ്ങളെയും അറിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയില്ലേ?
ഒരാളെ കൊല്ലേണ്ടി വന്നവർക്ക് ബോധവൽക്കരണം നാട്ടിലെ മുഴുവൻ നാട്ടിൽ അറിയിക്കേണ്ട ബാധ്യതയ്ക്ക് ഒരാളെ കൊല്ലേണ്ടി വന്നു.
നിങ്ങൾക്ക് ബാധ്യതയില്ലേ? അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം?
ഒരാളെ പറയട്ടെ, ഒരാളെ കൊല്ലേണ്ടി വന്നു.
അതിന് കൃത്യമായിട്ടുള്ള മറുപടി മാഡത്തിന്റെ വായിൽ നിന്ന്
മറുപടി പറയട്ടെ മാഡം,
ഒരു കാര്യം കൂടി അല്ല മുജി,
കേൾക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് അപ്പൊ ഞാൻ ഒന്നും കൂടി പറയുന്നു, കൃത്യമായിട്ട് നിങ്ങൾ ഇന്നലെ ഇറങ്ങിയ ആ ഉത്തരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്ന അവ്യക്തതകൾ കൃത്യമായി ഞങ്ങൾക്ക് മാഡം നീക്കിത്തരണം. സൂട്ടഡ് സൈറ്റ് ആണോ, അല്ലെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, അതിന് മറ്റേതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടോ, അതല്ലെങ്കിൽ നാഷണൽ പിന്നെ ടൈഗർ കൺസർവേറ്റീവ് അതോറിറ്റിയുടെ അനുമതിക്ക് വീണ്ടും നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടോ?
വേതൻ കൗൺസിൽ ഓർഡർ
ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി മാഡം തന്നേ പറ്റൂ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സുധി.
പറയട്ടെ.
അതുപോലെ ഇന്നലെ മുതൽ എന്താണ് ഫോളോ അപ്പ് ഉണ്ടായത്? കടുവ ഇന്നലെ രാത്രി കണ്ടിരുന്നോ?
കൂടിന്റെ അടുത്ത് വന്നിരുന്നു.
കൂടിന്റെ അടുത്ത് വന്നിരുന്നോ?
എന്ന് ചാനലുകളൊക്കെ പറയുന്നു.
കൂട്ടിലേക്ക് നോയിരുന്നോ? ക്യാമറ പറയുന്നു, ക്യാമറയിൽ പതിഞ്ഞു എന്ന് പറയുന്നു. അതിന്റെ എന്താണ് ഫോളോ അപ്പ് ഉണ്ടായത്?
മാഡം പറയട്ടെ.
എന്തുകൊണ്ടാണ് അരുൺ സക്കറിയ എന്തുകൊണ്ട് ഈ നിമിഷം വരെ എത്തിയില്ല?
എത്തിയില്ല. തിരുവനന്തപുരത്ത് വരണം 10 മണിക്കൂർ, അല്ലെങ്കിൽ ഫ്ലൈറ്റ് വരുന്ന 1 മണിക്കൂർ വേണ്ടു.
അതൊക്കെ
ഇതുവരെ ഒന്നുകൂടെ എത്തിയില്ല.
ഇതൊക്കെ ഞങ്ങൾക്ക് അറിയണം മാഡം.
അല്ല മാഡം പറഞ്ഞോ, നിങ്ങൾ അവിടെ ചോദിച്ചോ.
ഞങ്ങൾ ഞങ്ങളെ ജീവൻ വെച്ചിട്ടാ കളിക്കുന്നത്.
മാഡം ഞങ്ങൾ ചോദിച്ച മാഡത്തിന് നിങ്ങൾ ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചോ.
അല്ല, നിങ്ങളൊന്ന് പറഞ്ഞു. അല്ല,
വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുന്നവർക്കുള്ള മുന്നറിയിപ്പ്.
ആ ആ അല്ല, നിങ്ങൾ ഈ ബഹളം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇവര് ബോധവൽക്കരണം നടത്തി എന്ന് പറഞ്ഞത് നമുക്ക് അതിന്റെ ഡയറക്ഷൻ മേളിൽ നിന്നുണ്ടായിരുന്നു. അതിവിടെ മാത്രമല്ല, കേരളത്തിലെ എല്ലാവിടെയും അത്തരത്തിലൊരു ബോധവൽക്കരണം നടത്തണം എന്നുള്ളത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, മാഡം പറഞ്ഞിട്ട് മറുപടി പറയാം. പറഞ്ഞിട്ട് പറയാം മാഡം.
എല്ലാ കോളനീസിലും അത് നടത്തിയിട്ടുണ്ട്.
അത് വനവിഭവം ശേഖരിക്കാൻ പോകുന്നവർ,
കോളനികളിലും ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഈ വനവിഭവ ശേഖരണങ്ങൾ നടത്തുന്ന ആൾക്കാർക്കൊന്നും ബോധവൽക്കരണം നടത്തുക എന്നുള്ളത് ജനറലായിട്ട് ചെയ്തിട്ടില്ല.
വനവിഭവം ശേഖരിക്കുന്നവരെല്ലാം.
ഇവിടെ മാത്രമല്ല, എല്ലാവിടെയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കോഴിക്കോട് വേറെ എവിടെയും അന്വേഷിച്ചാലും അതങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മാത്രം സ്പെഷ്യലായിട്ട് ചെയ്തതല്ല. ആ ആ പിന്നെ
പറയട്ടെ. അപ്പൊ ലാസ്റ്റ് മറുപടി മുഴുവൻ മൂപ്പർ പറഞ്ഞു.
ഇന്നലെ
ഓർഡർ പറയട്ടെ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പോയത് ഇന്നലെ ഞങ്ങൾ സഹകരിക്കേണ്ട സാഹചര്യം. ഒരു ബോഡി വെച്ച് സമരം ചെയ്യരുത്. ആ ബോഡി ആ അവസ്ഥയിലുള്ള ബോഡിയല്ല, അത് കണ്ട ആളുകൾ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അതിനെ സമ്മതിച്ചത്.
അതിന്റെ
അടക്കിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. അടക്കിയിട്ട് അത് അടക്കിയിട്ടാ വരുന്നത്.
പറഞ്ഞാൽ മതി.
ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് നമുക്ക് ക്യാപ്ചർ ചെയ്യാനും ട്രാങ്കുലൈസ് ചെയ്യാനും ആവശ്യാനുസരണം വെടിവെക്കാനും ഉള്ള ഉത്തരവ് തന്നെയാണ് നൽകിയിട്ടുള്ളത്.
അതിന്റെ വ്യക്തത വരുത്തണം. എങ്ങനെയാണെന്നുള്ളത്.
ഒരു കൺഫ്യൂഷൻ തീർക്കണം മാഡം. കൂട്ടിൽ കയറിയാൽ വെടിവെക്കുമോ?
കൂട്ടിൽ കയറിയാൽ നമുക്ക് ചെയ്യാൻ
പിന്നെ എന്താണ് ചെയ്യുക?
നിങ്ങൾ അപ്പുറത്തോണ്ട്
നമുക്ക് ഒരു അല്ല, എനിക്ക്
നരഭോജീനത്തിൽപ്പെട്ടതാണോ?
അല്ല, ഇതില്
ഒരു മിനിറ്റ്, നരഭോജീനത്തിൽപ്പെട്ട കടുവയാണോ?
ട്രാക്ക് ചെയ്തതിന് ശേഷം പറയാൻ
അത് നമ്മൾ ട്രാക്ക് ചെയ്താലേ നമുക്കത് അറിയുള്ളൂ.
ഇതാ ഞാൻ പറഞ്ഞത്, ഇത് തന്നെ ഞാൻ പറഞ്ഞത്, ഇത് തന്നെയാ പറഞ്ഞത്.
അല്ല.
ഇത് തന്നെയാ പറഞ്ഞത് സാറേ. ഇന്നലെ ആ ബോഡി വെച്ച് പ്രതിഷേധം
അല്ല, പറയട്ടെ, എനിക്കൊന്ന് പറയാൻ പറ്റുമോ? അതെ.
ഒരാൾ പറ.
ഏതാണ്?
മാഡം, ഒരു കാര്യം, ഇവിടെ നിന്ന് പുറത്തിറങ്ങി പോവില്ല. ഈ പ്രദേശത്ത് ഞങ്ങൾ ചത്ത് വീഴണം, ചത്ത് വീഴണം.
ഞങ്ങളെ ഞങ്ങളെ കൊന്നതിന് ശേഷം നിങ്ങൾ കൊണ്ടുപോകും.
ഗേറ്റ് കടക്കണമെങ്കിൽ, ഞങ്ങൾ ഇവിടുന്ന് പോകണമെങ്കിൽ
അതുണ്ടോ? ഇനിയൊരു രാധ വേണ്ട ഇവിടെ. ഇനിയൊരു രാധ നമുക്കിവിടെ വേണ്ട.
മാഡം അടക്കം ഇവിടുന്ന് പോയി ഗേറ്റ് കടക്കണമെങ്കിൽ
ഞങ്ങളെ സമ്മതം വേണം.
ഞങ്ങൾ ചത്ത് വീഴാനേ പോവുള്ളൂ. ഒരു സംശയം വേണ്ട, ഒരു സംശയമില്ല, ഞങ്ങൾ ചത്ത് വീഴണം.
ഞങ്ങളോട് ചോദിക്കണം.
ഈ പ്രദേശത്തിലെ ജനങ്ങളെ കടുവന്റെ ആഹാരാക്കാനാണ്
നടക്കില്ലെന്നേ, നടക്കില്ല.
കേരളത്തിലെ മുഴുവൻ ഫോഴ്സിനെ കൊണ്ടുവന്നാലും നിങ്ങൾ ഇവിടുന്ന് പുറത്തു പോകില്ല. അത് ഗ്യാരണ്ടിയാ. വെടിവെച്ച് ഞങ്ങളെ
കടുവനെ വെടിവെക്കുന്നില്ലെങ്കിൽ ഞങ്ങളെ വെടിവെക്കും. ഞങ്ങളെ തീർത്ത്
കടുവ മനുഷ്യനെ തിന്നു.
എത്രയും പെട്ടെന്ന് തണുത്തു പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഈ ഒരു ഗ്രാമത്തിന് ഒരു ശീലമുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ എന്തില്ല, മറ്റുള്ള ചിന്തകളൊന്നുമില്ല. ഞങ്ങൾക്ക് മനുഷ്യകുലം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഇതിന് ഞങ്ങൾ പിന്മാറുമെന്ന് നിങ്ങൾ അപായം കൊണ്ട് ഓട്ടടച്ചിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്താനാ തീരുമാനമെങ്കിൽ നിങ്ങൾ പലതും കാണേണ്ടി വരും. ഞങ്ങൾ അനുവദിക്കൂല.
ഒന്നുകൂടെ പറയാം മാഡം, ഈ എസ്റ്റേറ്റിന്റെ അകത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ ആദിവാസി പുനരധിവാസ കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ അകത്ത് ഏറ്റവും പിന്നോക്കമായ ആദിവാസി വിഭാഗം അടിയ പണിയ വിഭാഗമാണുള്ളത്. അടിയ പണി വിഭാഗം അവർ പ്രതികരിക്കില്ല എന്ന് കരുതിയിട്ടാണോ? ആണോ? ആണോ? അങ്ങനെയാണോ നിങ്ങളുടെ ഉദ്ദേശം? എല്ലാവരും ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും.
ഇതുവരെ ഞങ്ങൾ അവരെ വിളിച്ചു കൂട്ടിയില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾ അവരെ വിളിച്ചു കൂട്ടും, അവരെ ബോധവൽക്കരണം കൊടുക്കും. പുറത്തൊന്നും പോകില്ല.
ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയുള്ള തീരുമാനമാണ്.
വെടിവെക്കാൻ ഓർഡർ ഇടുക, എന്നിട്ട് അതിന്റെ ബാക്കിൽ വിളിച്ചിട്ട് അത് ട്രാക്ക് ചെയ്യണം, അതിനെ മയക്ക് വെടി വെക്കണം, അതിനെ അറിയണില്ലേ?
അതുകൊണ്ടാണ് ഞങ്ങൾ അത് മാത്രം ചോദിച്ചത്, മാന്യമായിട്ട് ചോദിച്ചത് എന്താണെന്നുള്ളത്. അപ്പൊ ഇവർക്ക് അത് നടക്കില്ല എന്നറിയാം. അത് തന്നെയാണ് ഞങ്ങളുടെ ഈ പ്രതിഷേധം.
ഇത് സത്യം സാറേ, പയ്യമ്പള്ളിയില് കടുവ വന്നു, എന്താ സംഭവിച്ചേ? എന്താ സംഭവിച്ചേ? ഏത് തരത്തിലാ? കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല.
ചാൽക്കാരോടെ
കേൾക്ക്, ഇവര് കേൾക്കണ്ടേ? കേൾക്കണ്ടേ? ഇവര് കേൾക്കണ്ടേ?
ആരും പോകാൻ പാടില്ല.
അപ്പൊ ഞങ്ങൾ മാത്രമേ അതിന്റെ ഉള്ളിലിരിക്കുക, ഭർത്താവ് ഒന്നുമില്ല. ഒരു കുട്ടി ഞാനാണ് എൻ്റെ ഒരു റൂമിലിരിക്കുന്നത്. അപ്പൊ എന്തായാലും നിർബന്ധമായാലും ഞങ്ങൾക്ക് പുറത്ത് കടക്കാനോ വെള്ളം എടുക്കാനോ ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്.
അവള് വന്ന ഒന്നിട്ട് ഞങ്ങൾക്ക് അതിനെ പിടിക്കാണ്ട് അതെ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒച്ചട്ടിട്ട് നിങ്ങൾ പോയിട്ട് ഒരു കാര്യമില്ല.
പിന്നെ നിങ്ങൾ വരുവാണെങ്കിൽ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കാണിച്ചു തരാം ഞങ്ങൾക്ക്. പിന്നെ നിങ്ങളങ്ങനെ
മോളിലല്ല ഈ പാടി
പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒറ്റപ്പെടും.
വീടിന്റെ മേലെ അന്ന് ഇന്നലെ പിടിച്ച ഇങ്ങനെ പണിക്ക് പോകുന്നത്.
കാരണം ഞങ്ങൾ 6 മണിക്കൊക്കെയാണ് ഇവിടുന്ന് മലേന്റെ മേലേക്ക് പണിക്ക് കയറുന്നത്. അത് കോട മൂടിയിട്ടാണെങ്കിൽ കണ്ണു വരെ കാണൂല. അങ്ങനത്തെ അവസ്ഥയാണ് ഞങ്ങള്. അപ്പൊ നിങ്ങളിങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല സാറേ.
ഈ ഒച്ചട്ടിട്ട് പോയിട്ട് വല്ല കാര്യമൊന്നുമില്ല.
അതെന്തായാലും അത് അതിന് കൊല്ലുകയാണെങ്കിൽ കൊന്നോളി, അല്ലെങ്കിൽ എന്ത് കാണിക്കാൻ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ഇത് കൊന്നിട്ട് ഞങ്ങളെ പോയാൽ മതി. കൊല്ലണം. അതെ
പക്ഷെ എന്തായാലും പിടിക്കണം അതിനെ.
ഞങ്ങളെല്ലാരും കൊന്നു അല്ലെ?
അതെ
ഞങ്ങളെല്ലാരും കൊന്നു.
അല്ല, ഇതില് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ കടുവനെ കൊല്ലേണ്ടി വരില്ല, ഞങ്ങളെ കൊല്ലേണ്ടി വരും,
അതെ
ആ
ഞങ്ങളെ കൊല്ലേണ്ടി വരും.
കൊല്ലണം. ഞങ്ങളെ കൊന്നിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ പോവില്ല.
അല്ലാതെ ഒരാളും ഗേറ്റ് കടക്കില്ല, ഗേറ്റ് കടക്കില്ല.
കടക്കില്ല. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മൊത്തം കൊന്നിട്ട് മാത്രം
CCF പ്രത്യേകിച്ചും കടക്കില്ല,
അല്ലെങ്കിൽ ഞങ്ങളെ കൊന്നിട്ട് പോയി.
പോയാലും മതി.
കടക്കില്ല.
ഉറക്കൊഴിച്ചിട്ട് ഞങ്ങളവിടെ കാവലുണ്ടാവും ഗേറ്റിന്റെ പുറത്ത്.
മേഡം ചത്ത് വേണ്ടി വരും ഇതിനൊരു തീരുമാനമാക്കാതെ പോയാൽ.
നിങ്ങൾ എയിലേ കൊണ്ടുപോവുക, എയിലേ നിങ്ങൾ കൊണ്ടുപോവുക.
ചെറിയ പിള്ളേരൊക്കെ
ഇവർക്ക് സംസാരിക്കാൻ അറിയില്ല,
വ്യക്തിപരമായിട്ട് ഞങ്ങൾക്ക്
ഞങ്ങൾ
ഇവർക്ക് പ്രതികരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പറ്റിച്ച് പോവാന്ന് വിചാരിക്കണ്ട നിങ്ങൾ.
മാഡത്തോട് പ്രശ്നമില്ല. ഞങ്ങൾ CCFിനോടാ സംസാരിക്കുന്നത്, CCFിനോടാ സംസാരിക്കുന്നത്, മാഡത്തോട് വ്യക്തിപരമായിട്ടല്ല, CCFിനോട് സംസാരിക്കും ഞങ്ങള്.
ഒരു ഫോളോ അപ്പ് ഒന്നും ഉണ്ടായില്ല മാഡം.
CCFിന് മറുപടി പറയാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യതയുള്ള വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇപ്പോ പറഞ്ഞ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആ അവ്യക്തത നീക്കണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. നിങ്ങൾ ഇവിടെ മീഡിയാസ് ഉണ്ടല്ലോ, മീഡിയാസ് പറയട്ടെ, ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിന്ന്, എന്താ തെറ്റിന്ന് മീഡിയാസ് പറയട്ടെ, പറയട്ടെ.
ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല മാഡം, ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. കടുവനെ കണ്ടാൽ പോലും വെടിവെക്കില്ലെന്ന്.
നിങ്ങൾ ഇവിടെ പാരിസൺ എസ്റ്റേറ്റില് രാവും പകലും കടുവ ഇറങ്ങി നടന്നപ്പോ നിങ്ങൾ എന്ത് നടപടിയെടുത്തു?
ഇന്നലെ മൂന്ന് അല്ല, ഇന്നലെ
നിങ്ങൾ എന്ത് നടപടിയെടുത്തു? ആന വന്ന്
ഇന്നലെ 2 പ്രാവശ്യം കണ്ടെന്ന് പറഞ്ഞു.
കണ്ടെന്ന് അല്ല, അപ്പൊ പടക്കം അതിന് ഓടി എന്നാ പിന്നെ പിടിക്കണ്ടേ?
അപ്പൊ തന്നെ ഇവര് പടക്കം പൊട്ടിക്കും. അപ്പൊ അത് ഓടിയില്ലേ?
പടക്കം പിടിച്ചോ?
കണ്ടെന്ന് പറഞ്ഞു അവർ പടക്കം പൊട്ടിച്ചു. ഇന്നലെ കടുവനെ.
കണ്ടോ, ഇന്നലെ കടുവാനെ കണ്ട് പടക്കം പൊട്ടിച്ചു.